പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള രണ്ട് നിയോജക മണ്ഡലങ്ങളാണ് പട്ടാമ്പിയും തൃത്താലയും. നമ്മൾ ഈ പട്ടാമ്പിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് മുഹസിൻ എന്ന് പറയുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥി അവിടെ വരുന്നത് തികച്ചും യാദൃച്ഛികമായിട്ടായിരുന്നു. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ പറയത്തക്ക പ്രവർത്തന പരിചയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ജെ എൻ യുവിലെ സമര നേതാവായിരുന്നു. മുഹമ്മദ് മുഹസിൻ ജെ എൻ യുവിൽ നടന്ന വിദ്യാർത്ഥി സമരങ്ങളുടെയൊക്കെ പിൻബലത്തിലാണ് പട്ടാമ്പിയിൽ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് കനയ്യകുമാർ വന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു അന്ന്. ജെ എൻ യുവിൽ എ എസ് എഫിൻ്റെ, സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയുടെ എ എസ് എഫിൻ്റെ പ്രസിഡൻ്റായിരുന്നു കനയ്യകുമാറെങ്കിൽ വൈസ് പ്രസിഡൻ്റായിരുന്നു മുഹമ്മദ് മുഹസിൻ. പക്ഷേ ഇന്ത്യൻ ചെഗുവേര എന്നൊക്കെ അറിയപ്പെട്ട കനയ്യകുമാർ പിന്നീട് സി പി ഐയും എ എസ് എഫും ഒക്കെ ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നു. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിൻ്റെ ജവഹർലാൽ നെഹ്റു എന്ന പേരിൽ അറിയപ്പെടുകയാണ്. എന്തായാലും ഇടതു സൈബർ ഇടങ്ങൾ വലിയ ആഘോഷമാക്കിയ കനയ്യകുമാർ ഇപ്പോൾ കോൺഗ്രസിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന മുഹമ്മദ് മുഹസിൻ ഇപ്പോൾ കേരള നിയമസഭയിൽ സി പി ഐ പ്രതിനിധീകരിച്ച് രണ്ടു പ്രാവശ്യം എം എൽ എ ആണ്. കനയ്യകുമാർ രണ്ടു ഒരു പ്രാവശ്യം ബഹുസരായിൽ നിന്നും പിന്നെ ഒരിക്കൽ ഡൽഹിയിൽ നിന്നും ഇലക്ഷനിൽ മത്സരിച്ചുവെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പ്രവേശനം അതിങ്ങനെ അനിശ്ചിതത്വമായി തുടരുന്നു. അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന മുഹമ്മദ് മുഹസിൻ അദ്ദേഹം കേരള നിയമസഭയിൽ രണ്ടു പ്രാവശ്യം അംഗമാണ്. അദ്ദേഹം വിജയിച്ചു വരുന്ന നിയമസഭാ മണ്ഡലം പട്ടാമ്പിയാണ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം പരാജയപ്പെടുത്തിയത് കോൺഗ്രസിലെ ഏറ്റവും ജനകീയനായ M L A C P മുഹമ്മദിനെ ആയിരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അതായത് വലിയ രാഷ്ട്രീയ പരാ പരിചയമൊന്നുമില്ലാത്ത ജെ എൻ യുവിലെ സമര പാരമ്പര്യം മുതൽ മുടക്കി വന്ന അദ്ദേഹം ഫസ്റ്റ് ഇലക്ഷനിൽ തന്നെ ഒരു അട്ടിമറി സൃഷ്ടിച്ചു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഏഴായിരത്തി നാനൂറ്റി നാല് വോട്ടുകൾക്കാണ് അദ്ദേഹം സി പി മുഹമ്മദിനെ, ദീർഘകാലം പട്ടാമ്പിയുടെ എം എൽ എ ആയിരുന്ന സി പി മുഹമ്മദിനെ പരാജയപ്പെടുത്തത്. ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വീട്ടിൽ ചെന്ന സി പി മുഹമ്മദ് ആ വീട്ടുകാരെ സഹായിക്കുന്ന ഒരു വീഡിയോ, അത് അദ്ദേഹം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് സഹായിക്കുന്ന ഒരു മനസ്ഥിതിയുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എങ്ങനെയോ ലീക്കായി, ആളുകളെ സഹായിക്കുന്ന ഒരു വീഡിയോ, അത് കൂടെ നിന്ന് ആരോ ഒറ്റിക്കൊടുത്തതായിരിക്കാം. അതിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചു. അത് അദ്ദേഹത്തിൻ്റെ പരാജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഹമ്മദ് മുഹസിൻ്റെ ഒരു പരാജയം പ്രവചിക്കപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടനമൊക്കെ നിയമസഭയിൽ മോശമായിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. റിസൾട്ട് വന്നപ്പോൾ മുഹമ്മദ് മുഹസിൻ ഞെട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ പരാജയം പ്രവചിച്ചവരെയൊക്കെ ഞെട്ടിച്ചു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തിൽ പരം വോട്ടുകളായി വർദ്ധിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ എതിരാളി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ riyasmukkoliയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരാജയ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം മലപ്പുറം സ്വദേശിയായിരുന്നു. അദ്ദേഹത്തെ അവിടെ നൂലിൽ കെട്ടി ഇറക്കിയ സ്ഥാനാർത്ഥി എന്നൊക്കെ ആരോപണമുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ വലിയ കോലാഹലങ്ങൾക്ക് ശേഷം ഏകദേശം വളരെ താമസിച്ചിട്ടാണ് അദ്ദേഹം പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയത്. അതും അദ്ദേഹത്തിന് തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. പക്ഷേ പരാജയത്തിന് ശേഷം അദ്ദേഹം മണ്ഡലത്തിൽ സ്ഥിരമായിട്ട് ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പക്ഷേ pattampiയിൽ അദ്ദേഹം തിരികെ പിടിക്കുവാനുള്ള സാധ്യത, യു ഡി എഫിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി riyasmukkoli ആ സീറ്റ് തിരികെ പിടിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്നൊരു വിശകലനം പുറത്തു വരികയാണ്. അദ്ദേഹം സാമ്പത്തിക പശ്ചാത്തലമുള്ള ആളാണ്. കയ്യിൽ നിന്ന് തന്നെ പൈസ ഇറക്കിയൊക്കെ മണ്ഡലത്തിൽ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. riyasmukkoli ഒരുപക്ഷെ ആ മണ്ഡലം കോൺഗ്രസിന് വേണ്ടി pattampi തിരികെ പിടിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന വിശകലനം പുറത്തു വരികയാണ്. കോൺഗ്രസ് സംബന്ധിച്ച് ആ മണ്ഡലത്തിൽ മൂന്ന് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന് സി പി മുഹമ്മദ്, അദ്ദേഹവും ഒരുപക്ഷെ മത്സരിക്കുവാനുള്ള സാധ്യതയുണ്ട്. വളരെ ജനകീയനായ ഒരു എം എൽ എ ആയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ വെറും ഏഴായിരത്തി സംതിങ് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, അദ്ദേഹം ഒരാൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്, അത് അദ്ദേഹം ഇലക്ഷനെ പൈസ നൽകി സ്വാധീനിക്കുവാൻ ആ ആളുകളെ വോട്ട് വാങ്ങിക്കുവാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഒരുപക്ഷെ സി പി മുഹമ്മദോ അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് പരാജയപ്പെട്ട റിയാസ് മുക്കോളിയോ അവിടെ കോൺഗ്രസിന് വേണ്ടി അങ്കത്തട്ടിലെത്തും. മൂന്നാമതൊരു ഓപ്ഷൻ ഉള്ളത് ഒരുപക്ഷെ ലീഗിന് ആ സീറ്റ് കൈമാറി മറ്റൊരു സീറ്റ് പകരം കോൺഗ്രസ് വാങ്ങിക്കുമെന്നതാണ്. എന്തായാലും ലീഗിനും അവിടെ ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ യു ഡി എഫിൻ്റെ ഏതു കക്ഷി ഘടകകക്ഷി മത്സരിച്ചാലും വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വിലയിരുത്തലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി, ലോക്സഭാ ഇലക്ഷനിൽ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആണ് ശ്രീകണ്ഠനാണ് ആ മണ്ഡലത്തിൽ നിന്ന് ലീഡ് ചെയ്തിട്ടുള്ളത് എന്നൊരു വസ്തുതയാണ്. എന്തായാലും ആ മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ അവിടുത്തെ C P I M L എക്ക് ഒരിക്കൽ കൂടി സീറ്റ് കിട്ടാനുള്ള സാധ്യതകൾ വിരളമാണ്. കാരണം അദ്ദേഹം രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരുന്നു. സി പി ഐ അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചാൽ മൂന്നാമത് ഒരു സ്ഥാനാർത്ഥി അവിടെ സി പി ഐക്ക് വേണ്ടി വരും. എങ്കിലും അവിടെ യു ഡി എഫിന് തന്നെയാണ് വിജയസാധ്യത. ഇനി നിലവിലുള്ള M L A Muhammad Muhsin തന്നെയാണെങ്കിലും അവിടെ യു ഡി എഫിന് വിജയസാധ്യതയുണ്ട് എന്ന ഒരു വസ്തുതയുണ്ട്. മറ്റൊരു മണ്ഡലം thrithala-യാണ്. thrithala-യുടെ ഒരു രാഷ്ട്രീയ ചരിത്രമെടുത്താൽ thrithala-യിലെ രണ്ടായിരത്തി പതിനൊന്നിൽ മമ്മിക്കുട്ടിയെ പരാജയപ്പെടുത്തി കോൺഗ്രസിൻ്റെ ഏറ്റവും സ്റ്റാർ സ്ഥാനാർത്ഥി vtbalram പിടിച്ചെടുത്ത മണ്ഡലമാണ് ഇത്. രണ്ടു പ്രാവശ്യത്തിന് അദ്ദേഹത്തിന് വിജയം നിലനിർത്തുവാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ സുബൈദ ഇസ്ഹാക്കിനെ പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത് അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളിൽ പരാജയപ്പെട്ട മമ്മിക്കുട്ടിയെ പരാജയപ്പെടുത്തിയ vtbalram രണ്ടായിരത്തി പതിനൊന്നിൽ പതിനാറിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിക്കുകയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിന് ആ മണ്ഡലം നഷ്ടമായി. അദ്ദേഹത്തെ mbrajesh, ഇപ്പോഴത്തെ മന്ത്രി, വി ടി ബലറാമിനെ ആ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തി. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് vtbalram ആ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു. ആ മണ്ഡലം സി പി എം തിരികെ പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷൻ്റെ ഒരു പടിവാതിലെത്തി നിൽക്കുകയാണ് നിൽക്കുമ്പോൾ ആ മണ്ഡലം യു ഡി എഫ് കോൺഗ്രസ് വി ടി ബലറാമിലൂടെ പിടിച്ചെടുക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. വി ടി ബലറാം ആ മണ്ഡലം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഒരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് തൃത്താല. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഹംസയേക്കാൾ യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുൽ സമദ് സമദാനി ഒമ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് ആ മണ്ഡലത്തിൽ നിന്ന് ലീഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യേകതകളൊക്കെ എടുത്തു വെച്ചാൽ പാലക്കാട് നിയമ ജില്ലയിൽ നിന്ന് രണ്ടു നിയമസഭാ മണ്ഡലങ്ങൾ, ഒന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന തൃത്താലയും മറ്റൊന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പട്ടാമ്പിയും യു ഡി എഫ് പിടിച്ചെടുക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ആ മണ്ഡലത്തിലെ വിശകലനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെക്കൻ ജില്ലകളിൽ ഇവൻ കൊല്ലത്ത് പോലും കോൺഗ്രസ് നേട്ടമുണ്ടാക്കുവാൻ കഴിയുമെങ്കിലും തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ നില പരുങ്ങലിലാണ് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലെ സി പി എമ്മിൻ്റെ എം എൽ എമാരൊക്കെയും ജനകീയരാണ്. അവരൊരിക്കൽ കൂടി ജനവിധി തേടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ രണ്ട് ടേം എന്ന ഒരു നിബന്ധനയൊന്നും ബാധകമാകില്ല എന്ന രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ജോയി, അതുപോലെ സ്റ്റീഫൻ, ഹരീന്ദ്രൻ എന്നീ സി പി എമ്മിൻ്റെ എം എൽ എമാർ ഒരിക്കൽ കൂടി മത്സരത്തിനിറങ്ങുകയാണെങ്കിൽ കോൺഗ്രസ് സംബന്ധിച്ച് അവിടെ നില പരിതാപകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ ഇന്നലെയൊക്കെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, സ്ഥാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ജില്ലാ പഞ്ചായത്തിലൊക്കെ യുവ യുവനിരയെ അവരിറക്കിയിട്ടുണ്ട്. അവരെ കൊണ്ട് ഒരുപക്ഷെ ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ അവരെ ഒരുപക്ഷെ നിയമസഭയിൽ പരീക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസിൽ നിന്നുണ്ടായേക്കാം എന്ന ഒരു ചർച്ച സംസ്ഥാന തലസ്ഥാനത്ത് ഉയരുകയാണ്. അങ്ങനെയാണെങ്കിൽ തലസ്ഥാനത്ത് കോൺഗ്രസിന് നേട്ടങ്ങളുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തദ്ദേശീയമായ അവിടുത്തെ കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾ, പ്രത്യേകിച്ചും കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലുമൊക്കെയുള്ള നേതാക്കന്മാർ കുറച്ചുകൂടി ജനകീയരാണ് എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചു സീറ്റുകൾ കോൺഗ്രസിന് പിടിച്ചെടുക്കുവാൻ കഴിയും. അല്ലെങ്കിൽ വടക്കൻ ജില്ലകളിൽ കോൺഗ്രസിന് നല്ലതുപോലെ പ്രകടനം മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പ്രകടനം കോൺഗ്രസിന് ഒരുപക്ഷെ മോശമായേക്കാം. എങ്കിൽ മാത്രമേ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുവാൻ സാധ്യതയുള്ളൂ എന്ന ഒരു രാഷ്ട്രീയ വിശകലനം എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. വിശകലനം എൻ്റേത് മാത്രമാണ്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.